നമുക്ക് ഹൽദിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു കുർത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. പിന്നെ നോക്കി, ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് നമുക്കൊരു ഷോ ബട്ടൺ, ഇതിനകത്ത് ബോട്ടത്തിന്റെ താഴെയായിട്ട് രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം ടോപ്പും ബോട്ടവും ദുപ്പട്ട എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഇത് പല ഒരു മൾട്ടി കളറിൽ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒക്കെ കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ദുപ്പട്ടയിൽ വന്നേക്കുന്നത് പല കളറിൽ ത്രെഡ് കൊണ്ടുള്ള ഒരു സ്ട്രൈപ്പായിട്ടാണ് വന്നേക്കുന്നത്. അത് കണക്ക് തന്നെ ഒരു ഇത് നമുക്ക് ഇതിനകത്ത് ടോപ്പ് ദുപ്പട്ടയുടെ അറ്റത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 499-ലാണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.